ആൺ പെണ്ണ് സുംബ ചെയ്തു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ സംഭവിക്കുന്നു പറയുന്നത്. Let's do Zumba. Ready?
ഇതിൻ്റെ ഗുണങ്ങൾ അറിയാത്തവരായിരിക്കാം ഇതിനെതിരായിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
സൂംബ എന്ന് പറയുന്നത് ഒരു നല്ലൊരു എക്സസൈസാണ്. കൂടാതെ പ്രത്യേകിച്ച് എല്ലാ നെഗറ്റിവിറ്റിയും മാറാൻ വേണ്ടി.
ഞാനൊരു 5 ഇയേഴ്സായിട്ട് സൂംബയും വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഞാനൊരു 78 kg ആയിരുന്നു, ഇപ്പോൾ ഒരു 64-ലേക്ക് എത്തി.
I joined this Zumba class 2 months ago. So it's a good class to give a good refreshment after a day's work actually.
പിന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ്, അല്ലെ ഒരിക്കൽ പോലും ഇത് ചെയ്ത് നോക്കാത്ത ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ.
അല്പവസ്ത്രം ഇട്ടിട്ടാണോ സുംബ ചെയ്യുന്നതെന്നും കൂടി ഞാൻ കേട്ടായിരുന്നു. സത്യത്തിൽ സുംബയ്ക്ക് ഇന്ന പോലെ ഡ്രസ്സില്ല, ഡ്രസ് കോഡ് ഇല്ല. സത്യത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. ആക്ച്വലി കൂടുതൽ കംഫർട്ടായിരിക്കണം നമ്മൾ.
സോ 3 വർഷമായിട്ട് വളരെയധികം ഹാപ്പിയാണ്. ഇപ്പോൾ ആക്ച്വലി ഒരു ദിവസം സൂംബ മിസ് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
സ്കൂളുകളിൽ licensed Zumba instructor, അവരെ കൊണ്ട് മാത്രമേ നമുക്ക് സുംബ ചെയ്യിപ്പിക്കാൻ പറ്റൂ. സ്കൂളുകളിൽ മാത്രമല്ല, ജിമ്മിലാണെങ്കിലും ഏതൊരു ഫേമിലാണെങ്കിലും licensed Zumba instructor, അതായത് ഞങ്ങൾ സിൻ എന്നാ പറയുന്ന ZIN, Zin Zumba instructor network. ഏതൊരു ഫേമിൽ ചെന്ന് കഴിഞ്ഞാലും അവർ licensed Zumba instructor ആണോ എന്ന് ചോദിക്കണം. അതിനുശേഷം ഇപ്പം നിങ്ങൾക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ www.zumba.com കയറി ഫൈൻഡ് ഇൻസ്ട്രക്ടർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിൽ ഇത്രയും ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ പേര്, ഏത് ഇൻസ്ട്രക്ടറിൻ്റെ പേരാണ് അത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ്ഡ് ആണെങ്കിൽ ആ പേര് അവിടെ ഉണ്ടാവും.
വന്ന കാലത്തൊക്കെ കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു, മടി ഉണ്ടായിരുന്നു, ഇതൊക്കെ പറ്റുമോ ഏജ്ഡ് ആയിട്ടുള്ളവർക്ക്. പക്ഷെ
ആക്ച്വലി ഒരു 45 മിനിറ്റ്സ് സുംബ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 500 to 600 calorie burn ചെയ്യും. അതത്ര നിസ്സാര കാര്യമല്ല. ഇത് ഹൈ ഇൻറ്റൻസിറ്റി കാർഡിയോ വർക്കാണ്.
സുംബനെ കുറിച്ച് അറിയാത്തവർ ഇതുപോലത്തെ കുറേ വിവാദങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ബേസിക് എന്താന്ന് പോലും അറിയില്ല. സുംബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഡാൻസ് അല്ല, it's a pakka fitness form.
I think this more recent debates on the Zumba is more political.
പുതിയതായിട്ടൊരു Zumba fitness കേരളത്തിൽ വരുമ്പോൾ അതിനെ നല്ല രീതിയിൽ എടുക്കാതെ മോശപ്പെട്ട രീതിയിൽ അതൊരു വിവാദമാക്കി കൊണ്ടുവന്നേക്കുവാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അതൊരു വിവാദമാക്കിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. അതൊരു പുതിയൊരു ഫിറ്റ്നസ് ഫോമാണ്. അത് കുട്ടികൾക്ക് ഭാവിയിൽ നല്ലതാണ്, സ്ട്രെസ് റിലീഫാണ്, ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫിറ്റ്നസ് ഫോമാണ് Zumba. Hey, hey, hey! Love you all, we love!
Subscribe to One India and never miss an update.